ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കോട്ടുവായെക്കുറിച്ചാണ്. പ്രാർത്ഥനാ വേളയിലും ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്ന അവസരത്തിലുമൊക്കെ തന്നെ നമുക്ക് പലപ്പോഴും കോട്ടുവായ വരാറുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ ഒരു കോട്ടുവായ വരാറില്ല. അത്തരത്തിൽ കോട്ടുവായ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അത് നല്ലതാണോ മോശമാണോ, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയും ഇതിലൂടെ വീഡിയോകൾ ഓരോന്നും നഷ്ടമാകാതെ നിങ്ങൾക്ക് ഉടനടി കാണുവാനും സാധിക്കുന്നതാണ്. ആദ്യം തന്നെ നമ്മളിപ്പോൾ ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലോ പ്രാർത്ഥിക്കുന്ന വേളയിലോ മന്ത്രം ജപിക്കുന്ന സന്ദർഭത്തിലോ കോട്ടുവായ വരികയാണ് അല്ലെങ്കിൽ സ്വാഭാവികമായത് സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു വലിയ തെറ്റോ പാപമോ ഒന്നും തന്നെയല്ല. അത് തീർത്തും ശരീരത്തിന്റെ ഒരു സ്വാഭാവികമായ പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഭയപ്പെടേണ്ടതും പരിഭ്രമിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. ശരീരം അല്ലെങ്കിൽ മനസ്സ് ഏകാഗ്രമാകുന്ന അവസരത്തിൽ നമ്മുടെ ശരീരത്തിലെ നാഡികൾക്കും ഞരമ്പുകൾക്കും ഒരു ബലക്ഷയം സംഭവിക്കുന്നുണ്ട്. ഇത് ശരീരത്തെ ഒരു ക്ഷീണാവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു. ആ ഒരു ക്ഷീണത്തെയൊക്കെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ശരീരം വിശ്രമാവസ്ഥയിലേക്ക് പോകേണ്ടി വരും, കൂടുതൽ ഓക്സിജൻ സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്വാഭാവികമായ ഒരു ശാരീരിക പ്രക്രിയ മാത്രമാണ് ഈ പറയുന്ന കോട്ടുവായ. ക്ഷേത്രത്തിലായിരുന്നാലും പൂജാമുറിയിലായിരുന്നാലും ഈശ്വരൻ എന്ന ആ ഒരു ഒറ്റ ബിന്ദുവിലേക്ക് മനസ്സ് കേന്ദ്രീകരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ശരീരത്തിലെ നാഡീകലകൾക്കും ഞരമ്പുകൾക്കൊക്കെ തന്നെ ഇത്തരത്തിൽ പലപ്പോഴും ആ ഒരു ബലക്ഷയം, ക്ഷീണം സംഭവിക്കാം. പഠിക്കാനിരിക്കുന്ന ഒരു വിദ്യാർത്ഥി പൂർണ്ണമായി മനസ്സ് ആ ഒരു പഠനത്തിലേക്ക് അർപ്പിക്കുന്ന സന്ദർഭത്തിൽ പലപ്പോഴും ഉറക്കം തൂങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. അപ്പൊ അതിന്റെ പിന്നിലും ഈ ഒരു പ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. പഠനത്തിലേക്ക് ആ ഒരു ബുദ്ധിയെ ഏകാഗ്രമാക്കുന്ന സന്ദർഭത്തിൽ തലച്ചോറിൽ പല നാഡീ ഞരമ്പുകൾക്കും ആ ഒരു ക്ഷീണം സംഭവിക്കുന്നുണ്ട്. തത്ഫലമായിട്ട് അവർക്ക് ഉറക്കം അല്ലെങ്കിൽ ആ ഒരു കോട്ടുവായ വരാറുണ്ട്. ഇനി നിങ്ങൾ നൃത്തം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ചാടിത്തുള്ളിക്കൊണ്ടോ മറ്റ് ശാരീരികമായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടോ നിങ്ങൾ പൂജകളിലോ വഴിപാടുകളിലോ പ്രാർത്ഥനകളിലോ ഒന്ന് പങ്കെടുത്ത് നോക്കിക്കേ, നിങ്ങൾക്ക് കോട്ടുവായും വരില്ല, ക്ഷീണവും ഉണ്ടാകില്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടെ മനസ്സ് പല പല കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരം അല്ലെങ്കിൽ മനസ്സ് ഏകാഗ്രമാക്കി അല്ലെങ്കിൽ നിശ്ചലമാക്കിക്കൊണ്ട് ഈശ്വരൻ എന്ന ആ ഒരു ഒറ്റ വസ്തുവിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഒറ്റ ചിന്തയിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ അങ്ങനെയുള്ളപ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഒരു കോട്ടുവായ സംഭവിക്കുന്നത്. പൂജാമുറിയിലായിക്കോട്ടെ ക്ഷേത്രത്തിലായിക്കോട്ടെ ആ ഒരു പൂജ നടക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പൂജ ചെയ്യുന്നിടത്ത് നമുക്ക് കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കാത്തൊരു വലിയ എനർജി ഫോം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ രൂപീകൃതമാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശക്തിയെ നമുക്ക് കണ്ണുകൊണ്ടൊന്നും തന്നെ കാണുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നതായ ആ ഒരു എനർജിയേക്കാൾ വളരെയധികമായിട്ടുള്ള ഈ ഒരു ഈശ്വരീയ ശക്തി നമ്മുടെ ശരീരത്തിന്മേൽ പതിക്കുമ്പോഴും ആ ഒരു എനർജിയെ താങ്ങുവാൻ സാധിക്കാതെയും നമ്മുടെ ശരീരം ആ ഒരു ക്ഷീണാവസ്ഥയിലേക്ക് കടന്നു പോകും. പലപ്പോഴും ആ ഒരു പൂജ ചെയ്യുന്ന സന്ദർഭത്തിലും ആ ഒരു ക്ഷേത്ര പരിസരത്തും ഒക്കെ തന്നെ ആളുകൾ ഉറഞ്ഞു തുള്ളുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. അപ്പൊ ഇത് സംഭവിക്കുന്നതിൽ ആത്മീയപരമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. പൂജാമുറിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പൂജകൾ നടക്കുമ്പോഴും ഒക്കെ തന്നെ ഒരു വലിയ പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഫോം ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ രൂപീകരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന എനർജിയേക്കാൾ പല മടങ്ങ് അധികമായിരിക്കും. പൂജാവേളയിൽ അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിൽ ഉത്ഭവിക്കുന്നതായ ആ ഒരു പോസിറ്റീവ് എനർജി ആ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ കുടിയിരിക്കുന്ന എനർജിക്ക് താങ്ങാവുന്നതിലും അധികമായിരിക്കും. അക്കാരണം കൊണ്ട് തന്നെ ശരീരത്തിന് ആ ഒരു വലിയ എനർജിയെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ ക്ഷീണാവസ്ഥയിലേക്ക് പോയേക്കാം. ഈ ഒരു തളർച്ച ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശരീരം ദ്രുതഗതിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നതും ശ്വാസോച്ഛ്വാസം പല മടങ്ങ് അധികരിക്കുന്നതും. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ശരീരത്തിന്റെ ആ ഒരു എനർജി ലെവല് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയം അത്തരത്തിൽ ആ ഒരു ആദേശം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു എനർജി ലെവൽ ഉയർന്നു നിൽക്കുന്ന ആളുകളുടെ ശക്തി എന്ന് പറയുന്നത് പല മടങ്ങ് അധികമായിരിക്കും. പലപ്പോഴും അത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ ആ ഒരു വ്യക്തി കോൺഷ്യസ് ആയിട്ടുള്ള അവസ്ഥയിലുമായിരിക്കില്ല. ഈ ഒരു സമയം എന്താണ് ചെയ്യുന്നത്, എന്താണ് ചുറ്റും നടക്കുന്നത്, താൻ എന്താണ് പറയുന്നത്, ഇതൊന്നും തന്നെ ആ ഒരു വ്യക്തിക്ക് അറിയുവാനും സാധിച്ചു എന്ന് വരില്ല. ശരീരത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ക്ഷതങ്ങളോ മുറിവുകളോ ഈ ഒരു അവസരത്തിൽ സംഭവിച്ചാൽ അതും ഈ ഒരു വ്യക്തിക്ക് തിരിച്ചറിയുവാൻ സാധിക്കാതെ വരും. ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ഉറഞ്ഞു തുള്ളലിന്റെ ആ ഒരു ലൈറ്റായിട്ടുള്ള വെർഷനാണ് നമ്മുടെ ഈ ഒരു കോട്ടുവായ എന്ന് പറയുന്നത്. അപ്പോൾ ലളിതമായിട്ട് ഇതിനെ ഒന്ന് സംഗ്രഹിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൂജ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്രം ദർശിക്കുന്ന സന്ദർഭത്തിലോ ഉണ്ടാകുന്ന ആ ഒരു വലിയ എനർജിയെ നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ആ ഒരു ചെറിയ എനർജിക്ക് പലപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ആ ഒരു ക്ഷീണം ഏർപ്പെടാതിരിക്കാൻ ശരീരം എനർജി ലെവൽ വളരെ പെട്ടെന്ന് ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കോട്ടുവായകൾ സംഭവിക്കുന്നത്. കോട്ടുവായയിലൂടെ കൂടുതൽ ഓക്സിജൻ നമുക്ക് ലഭിക്കും. അതോടുകൂടി നമ്മുടെ ശരീരത്തിന്റെ ആ ഒരു എനർജി ലെവൽ വർദ്ധിക്കും. നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു വലിയ എനർജി ലെവലിനോട് നമ്മുടെ ശരീരത്തിന്റെ എനർജി ലെവല് പരുവപ്പെടുന്നതിന് ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാ വേളയിലോ പൂജാവേളയിലോ ക്ഷേത്രം ദർശിക്കുന്ന സന്ദർഭത്തിലോ നമുക്കുണ്ടാകുന്ന ആ ഒരു കോട്ടുവായെ ഭീതിയോടെയും ഭയത്തോടെയും ഒന്നും നോക്കിക്കാണേണ്ടതില്ല. നിരന്തരമായിട്ട് ഈ ഒരു ക്ഷേത്ര ദർശനം ചെയ്യുന്ന സന്ദർഭത്തിലും പൂജകൾ ചെയ്യുന്ന സന്ദർഭത്തിലും പ്രാർത്ഥനകൾ നടത്തുന്ന സന്ദർഭത്തിലും ജപം ചെയ്യുന്ന സന്ദർഭത്തിലും ക്രമേണ ഈ ഒരു കോട്ടുവായ നമ്മിൽ നിന്ന് വിട്ടുവിട്ട് മാറുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു കോട്ടുവായ നമ്മിൽ നിന്ന് വിട്ടുപോകുന്നതിനുള്ള ലളിതമായ ഉപായവും നമ്മിൽ തന്നെയാണുള്ളത്. സ്ഥിരമായോ അല്ലെങ്കിൽ കുറഞ്ഞത് ആഴ്ചയിൽ രണ്ടു തവണയോ ക്ഷേത്രം നമ്മൾ ദർശിക്കുക. അതുമല്ലെങ്കിൽ സ്ഥിരവും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പൂജാമുറിയിൽ വിളക്ക് വെച്ച് നമ്മൾ ആരാധന നടത്തുക, പ്രാർത്ഥിക്കുക. ക്രമേണ ആ ഒരു പൂജയിലൂടെ അല്ലെങ്കിൽ ആ ഒരു ഈശ്വരീയമായിട്ടുള്ള ആ ഒരു എനർജിയെ ഉൾക്കൊള്ളുന്നതിനുള്ള പവർ അല്ലെങ്കിൽ കഴിവ് നമ്മുടെ ശരീരത്തിന് ആർജിച്ചെടുക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ ഒരു എനർജി ലെവലിനോട് അടുത്ത് നമ്മുടെ ശരീരം എത്തിച്ചേർന്നാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ക്ഷീണമോ കൂട്ടുവായോ ഒന്നും തന്നെ ആ ഒരു പ്രാർത്ഥനാ വേളയിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിലും നമുക്ക് വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കും. കോട്ടുവായുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വിശ്വാസം കൂടി നിലനിൽക്കുന്നുണ്ട്. നമുക്കുള്ളിൽ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജിയും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ആഭിചാരം, പ്രാക്ക്, കണ്ണേറ്, നാവേറ് ദോഷങ്ങൾ തുടങ്ങിയ അനവധി നെഗറ്റീവ് ഊർജം നമ്മെ പലപ്പോഴായിട്ട് ആദേശം ചെയ്ത് അവയൊക്കെ തന്നെ നമ്മുടെ ഉള്ളിൽ കുടിയിരിക്കുന്നുണ്ടാകും. അപ്പൊ ഈ ഒരു നെഗറ്റീവ് എനർജി അധികരിച്ചു കഴിഞ്ഞാൽ ആ ഒരു നെഗറ്റീവ് എനർജി ബാധിക്കുന്ന ആളുകൾക്ക് ഭയങ്കരമായ അലസത, മടി, ക്ഷീണം ഇതൊക്കെയാണ് അനുഭവിക്കുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയാണ് പ്രാർത്ഥനാ വേളയിലും പൂജാവേളയിലും ഒക്കെ തന്നെ കോട്ടുവായിലൂടെ പുറന്തള്ളി പോകുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന സന്ദർഭങ്ങളിൽ നമുക്കുണ്ടാകുന്ന കോട്ടുവായയെ ഒരു തരത്തിലും ഭീതിയോടുകൂടി നോക്കിക്കാണരുത്. ആ ഒരു കോട്ടുവായ എന്ന് പറയുന്നത് ശരിക്കും നെഗറ്റീവ് ഊർജമാണ്. അത് പോയി കഴിയുമ്പോൾ നമ്മുടെ ശരീരം തീർത്തും പോസിറ്റീവ് ഊർജം നിറഞ്ഞതായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ക്ഷേത്ര ദർശന സമയത്ത് നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ആ ഒരു കോട്ടുവായ ഉണ്ടായിട്ടുണ്ടോ? തീർച്ചയായിട്ടും അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനാ വേളയിൽ ഇത്തരത്തിൽ കോട്ടുവായ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ യാതൊരു തരത്തിലും ഭയം വേണ്ട. അതൊക്കെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ കുടിയിരിക്കുന്നതായ ആ ഒരു നെഗറ്റീവ് എനർജി പുറത്തേക്ക് പോകുന്നതാണ്. അത്തരത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഒരിക്കലും അത്തരത്തിൽ ആ ഒരു ക്ഷേത്ര ദർശന സമയത്തോ പ്രാർത്ഥനാ വേളയിലോ ഒന്നും തന്നെ കോട്ടുവായ ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ നമ്മൾ നിരന്തരം ക്ഷേത്ര ദർശനം നടത്തുക. അങ്ങനെ നടത്തുന്നതിലൂടെ ക്രമേണ ക്രമേണ ആ ഒരു കോട്ടുവായ എന്നുള്ള ശീലം നമ്മിൽ നിന്ന് വിട്ടകന്നു പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.